ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തിരക്ക് പിടിച്ച പണിയിലാണ്. അപ്പോൾ ഇതാ ആ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. കറി പയറ് അടിച്ച് വെച്ചിട്ടുണ്ട്, ചായ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചേച്ചി ചെയ്ത പണികളാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പണികൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് ഞാൻ ഇന്നലെ ഉണ്ണികൾക്ക് മാത്രം മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മായിക്ക് ആയത് തന്നെ ഞാൻ ചായ എടുത്ത് കൊടുത്തു. ഞാൻ ഇതാ ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പയറ് ചേച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാച്ചിയിടാണ് കേട്ടോ. പയറ് ചാറായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പം അച്ഛനും എല്ലാവർക്കും ചാറാണ് ഇഷ്ടം, അതുകൊണ്ട് ചാറായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഉണ്ണികൾക്ക് കുറച്ച് ഉപ്പേരിയായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനിതാ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താ അവിടെ ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഒരാൾ ഈ നേരമൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. ദേ സായിമ നേരത്തെ എഴുന്നേറ്റ് അമ്മായിയുടെ മടിയിൽ കയറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ എന്തായാലും മഴയില്ല കേട്ടോ. അപ്പം മഴയില്ലാത്തൊരു ദിവസമാണ്. അത് അമ്മായിയുടെ മടിയിൽ കയറി കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പണികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ദേ ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ സായിമോൻ്റെ വണ്ടി വരാം. അപ്പോഴേക്കും അവനെ കുളിപ്പിക്കണം, പിന്നെ ഭക്ഷണം കൊടുക്കണം. അതിന് വേണ്ടി അതിന് മുമ്പ് ദേ കുഞ്ഞിപ്പെണ്ണിന് വിശന്ന് തുടങ്ങി. അപ്പോൾ അവൾക്ക് ഞാൻ ഭക്ഷണം എടുത്തു. ഭക്ഷണം എടുത്തപ്പോൾ ദേ ഇതാണ് കേട്ടോ അവസ്ഥ. ഭക്ഷണം കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുണ്ട്. അപ്പോൾ ഓരോ കഥയൊക്കെ പറഞ്ഞ് ഒരു ഒരു ദോശ ഞാൻ കൊണ്ട് നടന്ന് കഴിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈറ്റാണ് കാണുന്നത്. ഞാൻ അവളും തമ്മിൽ എന്താ ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ സായിമോനൊക്കെ വിട്ടു. സമയം ഇപ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞുപെണ്ണിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞ് അവളവിടെ കളിക്കുകയാണ് കേട്ടോ. അവിടെ അടിച്ച് തുടച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് അവളെ കിടത്താം. അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടാൽ പറക്കി വായിലിടും കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൾ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവളെ ബെഡിൽ കിടത്താൻ നോക്കിയപ്പോൾ അവൾ എന്ത് ചെയ്താൽ കിടക്കണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒക്കെ തന്നെ വെച്ചിട്ട് അല്ല തോളിൽ തന്നെ ഇട്ടിട്ട് ബാക്കിയുള്ള പണികൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇന്നലെ അലക്കിയിട്ട ഷർട്ട് ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ നടിക്കുക. ഞാനിപ്പോൾ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോഴും കുഞ്ഞിപ്പെണ്ണെ ഒച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ അവൾ ഞാൻ കെടുത്താൻ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അവൾ വീണ്ടും എഴുന്നേറ്റ്. അപ്പോൾ അങ്ങനെ ഇതാ രാത്രിയായിട്ടാ. അപ്പോൾ രാത്രി ദേ അച്ഛനും മോനും ദേ സിനിമയൊക്കെ കണ്ടിരിക്കുകയാണ് ഫോണിൽ. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ച് ഈ സമയമാകുമ്പോൾ ഞാൻ മേലെ കഴുകാൻ പോവാട്ടോ. കാരണം ദേ ഉണ്ണി ഇറങ്ങി സ്വസ്ഥമായി. അപ്പോൾ ഞാൻ ദേ കുളിച്ച് മുടി രാവിലെ കുളിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നീടാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.